അപ്പൊ ഇവിടുന്ന് എനിക്ക് പഠിക്കാൻ പറ്റും എങ്ങനെയാണ് നോമ്പെടുക്കുന്നത് എന്നുള്ളത്, എന്തിനാണ് നോമ്പെടുക്കുന്നത്, എങ്ങനെയാണ് നോമ്പെടുക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊന്ന് പഠിക്കാം, എനിക്കും പ്രയോജനപ്പെടും. അച്ഛൻ പറഞ്ഞ പോലെ കുറച്ച് സൺഡേ സ്കൂൾ പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്, അപ്പോൾ അവർക്കും അത് പ്രയോജനപ്പെടും എന്നൊരു വിചാരത്തിലാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് എന്ത് ചെയ്യണം? എന്നോടൊന്ന് ഉത്തരം പറഞ്ഞു തരണം. അപ്പം ഞാൻ ചോദിക്കുകയാണ്, നോമ്പ് മൂന്നാഴ്ചയായി നിങ്ങളൊക്കെ നോമ്പെടുക്കുന്നുണ്ട്, എന്തിനാണ് നമ്മൾ നോമ്പെടുക്കുന്നത്? എന്തിനാണ് നോമ്പെടുക്കുന്നത്? ഉത്തരം വച്ചേ പറയാം, പ്ലീസ്, ദയവായിട്ട് പറയൂ. എന്തിനാണ് നോമ്പെടുക്കുന്നത്? അതോ നോമ്പെടുക്കുന്നില്ലേ? നോമ്പില്ലാത്തവരാണോ വന്നിരിക്കുന്നത്? അല്ല. എന്തിനാണ് നോമ്പെടുക്കുന്നത്? നിങ്ങൾ എന്തിനാ നോമ്പെടുക്കുന്നത്? നമ്മളെന്തിനാ നോമ്പെടുക്കുന്നത്? ഒച്ചല്ലെന്ന് പറഞ്ഞേ. നല്ല ഉത്തരം. കർത്താവ് 40 ദിവസം നോമ്പെടുത്തത് കൊണ്ട്. ആ, നല്ല ഉത്തരം. വേറെ ഉത്തരം വല്ലതും ഉണ്ടോ? എന്നാ?
ആത്മശരീര മനസ്സുകളുടെ സ്വസ്ഥതയ്ക്കും സൗഖ്യത്തിനും.
ഓ, ടീച്ചർ ഹെഡ് മിസ്ട്രസ് ആയതുകൊണ്ട് ടീച്ചർ അതിന് ഭയങ്കര ഉത്തരമാണ് തരുന്നത് അല്ലേ? ആത്മശരീര മനസ്സുകളുടെ, അതൊക്കെ ഭയങ്കര വേദശാസ്ത്രപരമായ വലിയ ഉത്തരങ്ങളാണ്. അങ്ങനെയല്ലാതെ കുറച്ചുകൂടി സിമ്പിളായ ഉത്തരം തരാം. അത് വളരെ കറക്റ്റാണ് കേട്ടോ, അതാണ് കറക്റ്റ്. അവിടം വരെയൊക്കെ നമ്മളെ പോലെയുള്ള പാവം മനുഷ്യർ എത്തിച്ചെല്ലുമോ എന്നുള്ളതാണ് വിഷയം. അപ്പോൾ അടുത്തത് വേറൊരു ഉത്തരം ആർക്കുമില്ലേ? ഉത്തരം
നമ്മുടെ ജീവിതത്തിന്റെ
നമ്മുടെ ജീവിതത്തിന് മാറ്റമുണ്ടാകാനെന്ന് ആരാണ്ട് പറഞ്ഞു അല്ലേ? നല്ല ഉത്തരമാണ്. വേറെ ഉത്തരമുണ്ടോ? വേറെ ഉത്തരമുണ്ടോ?
സാത്താനോട് യുദ്ധം ചെയ്യാൻ.
ആ, സാത്താനോട് യുദ്ധം ചെയ്യാൻ. ആ, അമ്മച്ചി നന്നായിട്ട് സാത്താനോട് യുദ്ധം ചെയ്യുന്നുണ്ട്. അമ്മച്ചിക്ക് അറിയാം നോമ്പെടുക്കുമ്പോൾ എന്തുണ്ട്, സാത്താനുമായിട്ട് പൊരുതേണ്ടി വരും. നല്ല ഉത്തരമാണ്, വളരെ നല്ല ഉത്തരമാണത് കേട്ടോ. അനുഭവത്തിൽ നിന്നുള്ള ഉത്തരമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ വേറെ ഉണ്ടോ? അച്ഛേ പറഞ്ഞേ. പരസ്പര സ്നേഹമുണ്ടാകാനായിട്ട് നോമ്പ് നല്ലതാണ്. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. എന്നാൽ ഇതിൻ്റെ എല്ലാം കൂടെ വെളിച്ചത്തിൽ നമുക്കൊന്ന് ആലോചിക്കാം, നമ്മളൊക്കെ നോമ്പെടുക്കുന്നത് എന്തിനാണ്? വളരെ ചുരുക്കം ആളുകൾ പേഴ്സണലായിട്ടുള്ള ചില ഗെയിൻസിന് ചില കാര്യങ്ങളൊക്കെ നേടാൻ നോമ്പെടുക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ വലിയ നോമ്പ് 40 നോമ്പ് എല്ലാവരും എടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? പൊതുവെ എന്തുകൊണ്ടാണ് എടുക്കുന്നത് നമ്മളെല്ലാവരും? ബാക്കിയൊക്കെ പെട്ട ആത്മശരീര മനസ്സുകളുടെ സ്വസ്ഥത അതൊക്കെയൊന്നും അല്ലാതെ നമ്മളിപ്പോൾ എടുത്തതിനൊരു സിമ്പിൾ ഒരു കാരണമുള്ളൂ. അതെന്തുവാ?
കർത്താവിന്റെ ഉയർപ്പിന്.
കർത്താവിൻ്റെ ഉയർപ്പൊന്നുമല്ല, അതൊക്കെ അതിലേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷേ അതിന് മുമ്പൊരു ഉത്തരവുണ്ട്. എന്താണ്? സഭ നമ്മളോട് പറഞ്ഞു ആണോ? സഭ ക്രമീകരിച്ചിരിക്കുന്നു, സഭ കൽപ്പിച്ചിരിക്കുന്നു, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഉത്തരം പറഞ്ഞാൽ എന്താണ്? സഭ നമ്മളോട് എടുക്കാൻ നമ്മൾ സഭയായിട്ട് എല്ലാവരും, ഞാൻ നിങ്ങളുമാണല്ലോ സഭയെന്ന് പറഞ്ഞാൽ, നമ്മൾ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ ഈ നോമ്പ് എടുക്കുന്നു. നോമ്പിൻ്റെ ഉദ്ദേശം പലരും പല രീതിയിൽ പറഞ്ഞുവെങ്കിലും നോമ്പെടുക്കുന്നതിൻ്റെ പെട്ടെന്നുള്ള കാര്യം എന്താണ്? സഭ നോമ്പ് ക്രമീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്, ആണല്ലോ. അങ്ങനെയാണെങ്കിൽ സഭ നോമ്പ് ക്രമീകരിക്കാനുള്ള കാരണം എന്താ? മുമ്പേ പറഞ്ഞ ഉത്തരം എല്ലാം ഇതിനകത്ത് കുറെ എല്ലാം തന്നെ വരും. എന്നാലും പെട്ടെന്ന് പറഞ്ഞാൽ 3 പേരുടെ നോമ്പ് കണ്ടു, അതിൻ്റെ പ്രയോജനം കണ്ടപ്പോഴാണ് എന്നാ പറഞ്ഞത്? സഭ തീരുമാനിച്ചു ഇനി മുതലുള്ള എല്ലാ വിശ്വാസികൾക്കും നോമ്പ് വേണം. 3 പേരുടെ നോമ്പ് കണ്ടപ്പം സഭ പറഞ്ഞു എന്ത് വേണം? എന്ത് വേണം? ഇനിയുള്ള എല്ലാ വിശ്വാസികൾക്കും നോമ്പ് ആവശ്യമാണ്, നോമ്പ് കൊണ്ട് കുറച്ച് പ്രയോജനങ്ങളുണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ ഇനി എന്താണ്, ആരാണ് 3 പേര് നോമ്പെടുത്തത്? മോശയും ഏലിയായും പിന്നെ നമ്മുടെ കർത്താവും നോറ്റു, അല്ലേ? മോശയും ഏലിയായും അവർ 40 ദിവസം നോമ്പെടുത്തു, നമ്മുടെ കർത്താവും നോറ്റു, അല്ലേ? അപ്പൊ ഈ 3 പേര് നോമ്പെടുത്തത് കൊണ്ടാണ് എന്ത് ചെയ്തത്? എന്തേ ഇന്ന് നമ്മളെ നോമ്പെടുക്കണമെന്ന് സഭ നമ്മളോട് കൽപ്പിച്ചിരിക്കുന്നതും നാമൊക്കെയും ഇന്ന് നോമ്പെടുക്കുന്നതിൻ്റെയും കാര്യമതാ. അപ്പോൾ എങ്ങനെയായിരുന്നു മോശയുടെ നോമ്പ്? എങ്ങനെയായിരുന്നു മോശയുടെ നോമ്പ്? മരുഭൂമിയിലൂടെ പോയ മോശ 40 ദിവസം മലയിൽ ദൈവത്തോടൊപ്പം ഇരുന്നു, അല്ലേ? അതൊരു നോമ്പായിട്ടങ്ങ് മാറുകയായിരുന്നു, അല്ലേ? ഒരു ഉപവാസം നോമ്പായിട്ടങ്ങ് മാറുകയായിരുന്നു. അവിടെ ദൈവത്തോടൊപ്പം ഇരുന്നു. 7 ദിവസം പർവ്വതത്തിന്റെ മുകളിൽ ദൈവത്തിന്റെ തേജസ് ആവസിച്ച് നിന്നിരുന്നു. പക്ഷേ മോശ പിന്നെയും അവിടെ 40 ദിവസം കൂടെ കഴിഞ്ഞിട്ട് വന്നു എന്നാണ് പറയുന്നത്. അത് കൃത്യമായി എൻ്റെ വിവരണമൊക്കെ ആ വേദപുസ്തകത്തിൽ കുറച്ച് വാചകങ്ങളിലേ ഉള്ളൂ. അപ്പോൾ ഒരു സംശയം അവിടെയുണ്ട്, മോശ മാത്രമേ ഉള്ളൂ, മോശയുടെ കൂട്ടത്തിൽ ആരുടെ കൂടി അങ്ങോട്ട് കയറിപ്പോയേ? മോശയുടെ കൂട്ടത്തിൽ ആരുടെ കയറിപ്പോയി? അഹ്റോനല്ല, യോശുവയോടെ അങ്ങോട്ട് കയറിയായിരുന്നു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് മോശ യോശുവ കൂടെ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നൊന്നും വേദപുസ്തകം പറഞ്ഞില്ല, അതുകൊണ്ട് നമുക്കറിയത്തില്ല. പിന്നെ അവസാനത്തെ വാചകത്തിൽ 24-ാം അധ്യായം 10-ാം വാക്യം പുറപ്പാട് വാക്യത്തിലാണെന്ന് പറയുന്നത്, 17-ാം വാക്യം മറ്റോ അവസാനം പറയുന്ന ഒരു വാചകമുണ്ട്, മോശ 40 ദിവസം പർവ്വതത്തിൽ കയറി. അതുകൊണ്ട് നമുക്ക് ഊഹിക്കാം ഈ പർവ്വതത്തിലോട്ട് പിന്നെയും കയറിപ്പോയപ്പം ഈ ചെറുക്കനെ, ഈ യോശുവയെ പുറകിൽ നിർത്തി എന്ന് നമുക്ക് അനുമാനിക്കാം. ഏതായാലും മോശ മാത്രമേ വേദപുസ്തകത്തിൽ നമുക്കിപ്പോൾ തൽക്കാലം കാണാൻ പറ്റുന്നുള്ളൂ. യോശുവയുടെ കാര്യം മറക്കല്ലേ, പുള്ളിയും കൂടെ കൂടി അങ്ങോട്ട് കയറിയത്, അവനെ കൂടെ കൂട്ടിയാ യേശു പോയത്, മോശ അങ്ങോട്ട് പോയത്. അപ്പോൾ മോശയുടെ നോമ്പെന്ന് പറയുന്നത് അതൊരു നോമ്പായിട്ട് രൂപാന്തരപ്പെടുകയായിരുന്നു. അതെങ്ങനെയാണ് അവിടെ നോമ്പായത്? ദൈവവുമായി ചേർന്ന് ഇരുന്നു, അല്ലേ? ഇരുന്നപ്പോൾ അതെന്തായി മാറി? അതൊരു നോമ്പായിട്ട് മാറി. നമ്മളതിനെ പറഞ്ഞു 40 ദിവസത്തെ നോമ്പെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഏലിയായുടെ കാര്യമോ? ഏലിയാവിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ്?
യാത്ര ചെയ്തു.
ഏലിയാവിന്റെ കാര്യത്തിൽ എങ്ങനെയാണ്? ഏലിയാവിന്റെ കാര്യത്തിൽ ഇസബേലിന്റെയും ആഹാബിനെയും പേടിച്ച്, അല്ലേ? ആഹാബിന്റെ അവിടെ ഉണ്ടായിരുന്ന ബാലിന്റെ 450ഓളം എന്തോന്ന പ്രവാചകന്മാരെ, ബാലിന്റെ പ്രവാചകന്മാരെ കൊന്നുകളഞ്ഞവനാണ് ഏലിയാവ്. ആ ഏലിയാവിന് പിന്നെ എന്തായി? ഇസബേല് പറഞ്ഞു നാളെ വൈകുന്നേരത്തിനകം അവനെ കൊല്ലണമെന്ന് പറഞ്ഞപ്പോൾ പേടിച്ചിട്ട് എന്ത് ചെയ്തു? ഇനി എനിക്ക് ജീവിക്കണ്ട, ചത്താ മതി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ഒരു ചെടിയുടെ ചുവട്ടിൽ പോയിരുന്നു. അപ്പൊ ദൈവത്തിന്റെ ദൂതൻ എന്നാ ചെയ്തു? അവിടെ വന്ന് അവനെ കണ്ടു, അവന് ഭക്ഷണം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ വിട്ടുപൊക്കോ, എങ്ങോട്ട് പൊക്കോ? ദൈവത്തിന്റെ പർവ്വതമായ ഹോറേബിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. ആ 40 ദിവസം എന്ത് ചെയ്തു? അവൻ ഭക്ഷണം കഴിച്ചില്ല. അതെന്തായി മാറി? അത് നോമ്പായിട്ട് മാറി. അപ്പോൾ എന്താണ്? ദൈവത്തിന്റെ പട്ടണം, ദൈവത്തിന്റെ പർവ്വതമായ ഹോറേബിലേക്കുള്ള യാത്രയാണ് ഏലിയാവിന്റെ നോമ്പെന്ന് പറയുന്നത്. മോശയുടെ നോമ്പെന്തായിരുന്നു? പർവ്വതത്തിൽ ദൈവവുമായി ഒന്നിച്ചിരിക്കുകയായിരുന്നു. ഏലിയാവിന്റെ നോമ്പെന്ന് പറയുന്നത് ദൈവത്തിലായിട്ട് ഒന്നിച്ചിരിക്കാൻ വേണ്ടി ദൈവത്തിന്റെ പർവ്വതമായ ഹോറേബിലേക്കുള്ള യാത്രയായിരുന്നു. അങ്ങനെയാണ് മൂന്നാമത്തെ ആളാരാണ്? യേശുതമ്പുരാന്. യേശുതമ്പുരാൻ വല്ല പർവ്വതത്തിലോട്ട് യാത്ര ചെയ്തോ? യേശുതമ്പുരാൻ എവിടെയാ? മരുഭൂമിയിലോട്ടാ പോയതല്ലേ? അതോ പർവ്വതത്തിലോട്ട് വല്ലതും പോയോ? നോമ്പെന്ന് പറയുന്നത് ദൈവത്തെ അന്വേഷിച്ച് പർവ്വതത്തിലേക്കുള്ള യാത്രയാണെങ്കിൽ, നോമ്പെന്ന് പറയുന്നത് ദൈവത്തോടൊപ്പം പർവ്വതത്തിൽ ഇരിക്കാനുള്ള, സ്വർഗത്തിൽ ഉന്നതത്തിൽ ഇരിക്കാനുള്ള ലക്ഷ്യമാണെങ്കിൽ, യേശുതമ്പുരാന്റെ നോമ്പ് എങ്ങനെയായിരുന്നു? യേശുതമ്പുരാൻ എങ്ങോട്ടാ പോയേ? യേശുതമ്പുരാൻ വല്ലതും പർവ്വതത്തിലേക്കും പോയോ? പോയോ? പോയി. യാത്ര തുടങ്ങിയത് മരുഭൂമിയിലൂടെയാണെന്നുള്ളതേ ഉള്ളൂ. അവസാനിച്ചത് 3.5 വർഷം കൊണ്ട് ഒരു പർവ്വതത്തിന്റെ മുകളില. അതെവിടെയാ? കാൽവറിയുടെ മുകളില. കാൽവറിയുടെ മുകളിലാണ്. അതും ഒരു പർവ്വതത്തിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ നോമ്പെന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? ദൈവത്തിനെ അന്വേഷിച്ചുകൊണ്ട് ദൈവത്തിന്റെ പർവ്വതത്തിലേക്കുള്ള യാത്രയാണ് നോമ്പെന്ന് പറയുന്നത്. എപ്പോഴും ദൈവത്തിങ്കിലേക്കുള്ള മടക്ക യാത്രയാണ് എന്ത് നോമ്പെന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. നോമ്പെന്ന് പറയുന്നത് 3 പേരുടെ നോമ്പിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ സഭ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ 3 പേരും നോമ്പെടുത്തത് എങ്ങനെയാണ്? ദൈവത്തോടു കൂടി ഇരിക്കുവാൻ വേണ്ടിയാണ്. അവിടെ ദൈവത്തോടു കൂടി ഇരുന്നിട്ടാണ് നോമ്പെടുക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തിങ്കിലേക്കുള്ള യാത്രയാണ് അവരുടെ നോമ്പെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ചോദ്യം നമ്മളോടാണ്, നമ്മുടെ നോമ്പ് ഇതിനാണോ ഉദ്ദേശം എന്നുള്ളതാണ്. ഇവരുടെ എല്ലാ ഉദ്ദേശം എന്താണ്? ദൈവത്തോട് ചേരുക, ദൈവത്തിങ്കിലേക്ക് മടങ്ങിപ്പോകുക എന്നുള്ളതാണ്. ഇത്ര വലിയ ഉദ്ദേശങ്ങൾ വല്ലതും നമ്മുടെ ഈ കൊച്ചു നോമ്പിനുണ്ടോ?
ഉണ്ടോ? നമ്മൾ ശാന്തമായിട്ട് ആലോചിക്കണം. ദൈവത്തിൻ്റെ കൂടെ വസിക്കാൻ, ദൈവത്തിൻ്റെ ഉപവാസം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ദൈവത്തോടൊപ്പം വസിക്കുക, ദൈവത്തിൻ്റെ കൂടെ ഇരിക്കുക, ദൈവത്തിനോടൊപ്പം വസിക്കുക എന്നുള്ളതാണ് നോമ്പിൻ്റെ ഉദ്ദേശം. ദൈവത്തിങ്കിലേക്കുള്ള മടങ്ങിപ്പോക്കാണ് നോമ്പിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ലക്ഷ്യം വെച്ചിട്ടാണോ നമ്മൾ നോമ്പെടുക്കുന്നത്? അതോ ജസ്റ്റ് ഇങ്ങനെ സഭ കൽപ്പിച്ചിരിക്കുന്നു, അച്ഛന്മാർ ഞായറാഴ്ച വിളിച്ചു പറയുന്നു, അനീത ഞായറാഴ്ചയൊക്കെ ആകുമ്പോഴത്തേന് അച്ഛൻ പറയും ഇത് ഉടനെ തന്നെ നോമ്പായി കഴിഞ്ഞു എന്ന് പറയുന്നു, നമ്മളെല്ലാവരും എന്ത് ചെയ്യുന്നു? ചാടുന്നു, നോമ്പെടുക്കുന്നു. ആ തന്നെയുമല്ല, ഇത്രയും നാൾ ഇറച്ചി മീനൊക്കെ കഴിച്ചപ്പോൾ വണ്ണം എല്ലാം കൂടി, ഇനി അതൊന്ന് കുറയ്ക്കാനായിട്ടുള്ളൊരു സമയമാണ് ഇപ്പൊ വരുന്നത്, അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഞാൻ നോമ്പെടുക്കുന്നു. അങ്ങനെയാണോ? സൂക്ഷിച്ചു നോക്കിയാൽ നമ്മുടെ പലരുടെയും നോമ്പ് ഇങ്ങനത്തെ നോമ്പുകളൊക്കെയാണ്. നമുക്കറിയത്തില്ല നമ്മൾ എന്തിനാ നോമ്പെടുക്കുന്നതെന്ന് പോലും, അല്ലേ? എന്തിനു വേണ്ടി നോമ്പെടുക്കണമെന്ന് പോലും നമുക്കറിയാമല്ലോ. നമ്മളെടുക്കുന്നു, അച്ഛൻ പറയുന്നു, നമ്മളെടുക്കുന്നു, അല്ലേ? പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എല്ലാവർക്കും വണ്ണമാണ്, കഴിപ്പ് കൂടിയിട്ട്, അതുകൊണ്ട് ഇത് കുറച്ച് ഭക്ഷണം കുറച്ചാൽ നല്ലതായിട്ടിരിക്കുമല്ലോ എന്നുള്ളൊരു വിചാരവും കുറച്ചെങ്കിലും പേർക്ക് കണ്ടേക്കാം. ഒന്ന്. അപ്പോൾ നോമ്പിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് എന്താണ്? ദൈവത്തോടൊപ്പം ചേരുക, ദൈവത്തോട് കൂടെ ഇരിക്കുക. ഇതാരാണ് ഈ നോമ്പ് ക്രമീകരിച്ചത്? നമ്മൾ മുമ്പേ പറഞ്ഞു സഭയാണ് ക്രമീകരിച്ചതെന്ന് പറഞ്ഞു. സഭയുടെ ആഗ്രഹം എന്താ? സഭയുടെ എപ്പോഴത്തെ ആഗ്രഹം എന്താ? സഭ ക്രിസ്തുവിന്റെ ആരാന്നാ പഠിപ്പിക്കുന്നത് നമ്മള്? ടീച്ചറെ, സഭ ക്രിസ്തുവിന്റെ ആരാന്നാ നമ്മൾ എപ്പോഴും പഠിപ്പിക്കുന്നത്? ആ സഭ ക്രിസ്തുവിന്റെ മണവാട്ടിന്നാ, സഭ ക്രിസ്തുവിന്റെ ഭാര്യയെന്നല്ല പറഞ്ഞത്, ആണോ? അതന്നെ,
മണവാളനു വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നവളാണ്.
ആ ആ ആ അത് തന്നെ അല്ലേ? നോക്കിക്കോണം, വേദപുസ്തകത്തിലെ ഓരോ ഉപമകളും കർത്താവിന്റെ ഉപമകളും ഒക്കെ എത്ര ശ്രേഷ്ഠമാണ്, എത്ര എത്ര കൃത്യമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോണം. നമുക്കറിയാം, ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോട് അത്ര താല്പര്യം ഉണ്ടാവുമോ? അയ്യോ, ഇതൊരു ഭയങ്കര ചോദ്യമാണ്, ഇങ്ങനെയൊക്കെ ചോദിക്കാവോ അല്ലേ? എന്നാ ഞാൻ ചോദിക്കാം, നമ്മുടെ വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ, നമ്മുടെ മധുവിധുവിന്റെ കാലത്ത്, മണവാളനും മണവാട്ടിയുമായിട്ടിരിക്കുന്ന കാലത്ത്, അതൊക്കെ പറഞ്ഞാലും മണവാളത്തം എത്ര നാളാ, എത്ര ദിവസമാ, എത്ര കാലമാ, എത്ര മാസമാ? ആ 40 ദിവസമാണ്. അതെല്ലാം ടീച്ചറിനറിയാം അല്ലേ? മണവാളത്തം എന്ന് പറയുന്നത് 40 ദിവസമാണെന്നാ പറയുന്നത്. ഇപ്പൊ അത് പറ്റുമോ? ഇപ്പൊ 20 ദിവസം ആകുമ്പോൾ മണവാളനെ എവിടെ പോവും? ഗൾഫിന് പോവും. അപ്പൊ പിന്നെ എന്താ, ഒരു കൊല്ലോ 2 കൊല്ലോ ഒക്കെ കൊടുക്കേണ്ടി വരുമായിരിക്കും അല്ലേ? അപ്പൊ 40 ദിവസം മണവാളത്തം എന്നാ പണ്ടുള്ളവർ പറയുന്നത്. മണവാളനും മണവാട്ടി ആയിരിക്കുമ്പോഴത്തെ കാലത്തെ പ്രത്യേകത എന്നാ? ഇപ്പോഴത്തെ പ്രത്യേകത എന്നാ? എന്തോ പ്രത്യേകത? ഇതെന്തോ ഇതൊന്നും കഴിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്? അതോ ഞങ്ങളൊന്നും ഈ നാട്ടുകാരല്ല എന്നുള്ള രീതിയിലാണോ എല്ലാവരും ഇരിക്കുന്നത്? നമുക്ക് നമ്മുടെ ഭാര്യയോട്, നമുക്ക് നമ്മുടെ ഭർത്താവിനോട് സ്നേഹം മാത്രം തോന്നുന്ന ഒരു കാലഘട്ടം ആണോ? അവിടെ കുറവുകൾ നമ്മൾ നോക്കാറില്ല, പിന്നെ അവിടെ പരാതികൾ നമ്മളങ്ങനെ പറയാറില്ല. പരാതി വല്ലതും തോന്നുന്നുണ്ട്, എന്നാലും വേണ്ട, ഇപ്പൊ പറയാൻ തോന്നുന്നില്ല. അതിൽ കൂടുതൽ എന്താണ്? സ്നേഹമാണ് മനസ്സിലുള്ളത്.
അല്ലേ? അപ്പോൾ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സന്തോഷത്തിന്റെയും ഏറ്റവും നല്ല കാലം. ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? എപ്പോഴും മണവാളന്റെ വിചാരം എന്താണ്? എന്താണ്? എവിടെ ഇരിക്കണമെന്നാ? മണവാട്ടിയുടെ കൂടെ ഇരിക്കണമെന്ന്. മണവാട്ടിയുടെ വിചാരം എന്നാ? മണവാളന്റെ കൂടെ ഇരിക്കണമെന്ന്. ഇതാണ് പലയിടത്തെയും പ്രശ്നം. എന്താണ്? കണ്ണ് തെറ്റി അവളെന്ത് ചെയ്യും? അവളെ കല്യാണത്തിന് ആദ്യത്തെ സമയത്ത് ഇതാർക്ക് പിടിക്കുകയില്ല. പലപ്പോഴും നമ്മുടെ പ്രായമായ നമ്മുടെ അമ്മായിമ്മമാർക്ക് പിടിക്കാറില്ല അല്ലേ? അവൻ എപ്പോഴും അവിടെ കീഴെ ഇരിക്കുക, അല്ലേ? നമുക്ക് ഇതൊരു പ്രശ്നമാണ്, നമുക്കത് പലപ്പോഴും മനസ്സിലാകാറില്ല. അതുകൊണ്ട് നമ്മുടെ പ്രായമായി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഹാ, ഇതെന്നാ പരിപാടി, ഇവര് എപ്പോഴും അവരുടെ ആഗ്രഹം എന്താണ്? എപ്പോഴും ഒന്നിച്ചിരിക്കണം. ഈ ഉപമയാണ് കർത്താവ് എടുത്ത് സഭയെക്കുറിച്ച് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഒരു മണവാട്ടി തന്റെ മണവാളനോടൊപ്പം ഇരിക്കാൻ എത്ര മാത്രം ആഗ്രഹിക്കുന്നുവോ, ഒരു മണവാട്ടി, ഒരു മണവാളൻ തന്റെ മണവാട്ടിയുമായി എത്ര സമയം ഒന്നിച്ചിരിക്കാൻ അതിയായി ആഗ്രഹിക്കുന്നുവോ, അതുപോലെ യേശുവിനോടൊപ്പം തന്റെ മണവാളനായ ദൈവത്തോടൊപ്പം ഇരിക്കാൻ ആരാഗ്രഹിക്കുന്നു? സഭ ആഗ്രഹിക്കുന്നു. ഈ ഒരാഗ്രഹം നമുക്കുമുണ്ടാകണം. അതാണ് നോമ്പെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സഭ നോമ്പ് ക്രമീകരിച്ചത്. ദൈവത്തോട് ഒപ്പം ഇരിക്കാനുള്ള അവസരം. 3 പേര് ദൈവത്തോടൊപ്പം ഇരുന്നു. 3 പേരിരുന്നു കഴിഞ്ഞപ്പോൾ അവർക്കുണ്ടായ സന്തോഷവും അവർക്കുണ്ടായ നേട്ടങ്ങളും കണ്ടപ്പോൾ സഭയ്ക്ക് മനസ്സിലായി ഈ നോമ്പെന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും ആവശ്യമാണെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് കർത്താവ് കൃത്യമായി ഈ മണവാട്ടിയുടെ ഉപമ തന്നെ ഉപയോഗിച്ചത് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്, ചുമ്മാ ചിന്തിച്ചു പോകരുത്. ഇതുപോലെ എപ്പോഴും നമ്മുടെ കർത്താവിനോടൊപ്പം ഇരിക്കണമെന്ന് പറയുന്ന ആഗ്രഹം നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം. അതിനുവേണ്ടിയാണ് നോമ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് നോമ്പ് ക്രമീകരിച്ചത്. അതുകൊണ്ടാണ് സഭ കർത്താവിൻ്റെ മണവാട്ടി എന്ന് പറയുന്ന ഉപമ ഉപയോഗിക്കപ്പെട്ടത്. ഇനി ഇത് മനസ്സിലായ സ്ഥിതിക്ക് നമുക്ക് നോക്കാം എങ്ങനെയാണ് ആരുപവസിച്ചത്. അപ്പൊ രണ്ടുപേരെ നോമ്പാൽ വാനേറി. ആര്? ഏലിയ മോശപർവ്വതത്തിൽ തന്നെയായിരുന്നു. പക്ഷെ കർത്താവിന്റെ കാര്യം വന്നപ്പോ എങ്ങനെയാ നമ്മൾ നമ്മുടെ സന്ധ്യാനമസ്കാരത്തിൽ പ്രാർത്ഥിക്കുന്ന ആ പാട്ട് എങ്ങനെയാ? മോശയും ഏലിയായും 40 ദിവസം നോമ്പെടുത്തു, നമ്മുടെ കർത്താവും നോറ്റു, ആകൽ കർസായെ ജയിച്ചു. അത് നമ്മുടെ കർത്താവിന്റെ നോമ്പിനോട് ചേർത്താണ് അത് വന്നതല്ലേ? അതെങ്ങനെയാ എന്റെ കാര്യം എങ്ങനെയാ? അകൽ കർസ എന്ന് പറഞ്ഞ ആരാ?
പൈശാചിക ശക്തി. ആകൽക്കർസ എന്ന് പറയുന്ന വാക്ക് മലയാളമാണോ ഗ്രീക്കാണോ സുറിയാനിയാണോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആകൽക്കർസ എന്ന് പറയുന്ന വാക്ക് സുറിയാനിയാണ്. ആകൽക്കർസ എന്ന വാക്കിന്റെ അർത്ഥം സാത്താൻ എന്നാണ്. അപ്പോൾ കർത്താവ് നോമ്പെടുത്തു, മറ്റേ രണ്ടുപേരും പർവ്വതത്തിൽ കയറി ദൈവത്തിന്റെ പർവ്വതത്തിൽ ചെന്നു, ദൈവത്തോടൊപ്പം ഇരുന്നു. പക്ഷെ കർത്താവ് നോമ്പെടുത്തത് ഒരു ഉദ്ദേശം കൂടെ ഉണ്ടായിരുന്നു. എന്താണ്? ആകൽ കർസായെ ജയിച്ചു. ആകൽ കർസായെ ജയിച്ചു, സാത്താനെ ജയിച്ചു. അതായിരുന്നു കർത്താവിന്റെ നോമ്പിന്റെ ഉദ്ദേശങ്ങളിൽ ഒരെണ്ണം. അതെന്താ പറഞ്ഞതിന്റെ കാര്യം? നമുക്കറിയാം, നാം നോമ്പെടുക്കുമ്പോഴും ദൈവത്തിങ്കിലേക്കുള്ള യാത്രയിലും എപ്പോഴും ആരാണ് തടസ്സം നിൽക്കുന്നത്? ആരാണ്? സാത്താൻ. അനുഭവിച്ചിട്ടുണ്ടോ ഇതുവരെ? സാത്താൻ നിങ്ങളെ തടസ്സപ്പെടുത്തിയിട്ടുണ്ടോ എപ്പോഴും നോമ്പില്? ഞാൻ ചോദിക്കാം, നിങ്ങളെല്ലാം എത്ര വർഷമായിട്ട് നോമ്പെടുക്കുക? ഞാൻ ചോദിക്കാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇന്ന് വരെ ഇതൊക്കെ ചുമ്മാ വേദപുസ്തകത്തിൽ അല്ല സോറി പ്രാർത്ഥന പുസ്തകത്തിൽ പിതാക്കന്മാർ എഴുതി വെച്ചിരിക്കുന്നതിനപ്പുറം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഒരനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാമോ? നിങ്ങൾ നോമ്പെടുക്കാനായിട്ട് നല്ലതായിട്ട് ഒരുങ്ങിയിരുന്നു, നിങ്ങളെ നോമ്പെടുക്കാൻ പുള്ളി സമ്മതിച്ചില്ല. ചിലപ്പോൾ എന്നോട് പറയാൻ മേലായിരിക്കും അല്ലേ, അങ്ങനത്തെ കുഴപ്പമായിരിക്കും എന്നാന്ന് വിചാരിക്കും. എന്നാൽ ഞാനിപ്പോൾ ഒരു കാര്യം പറയാം. ഞാൻ 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദൂരെ ഒരു സ്ഥലത്തൊരു വചന ശുശ്രൂഷയ്ക്ക് പോയി. നോമ്പിലായി. അപ്പോൾ ഈ പ്രാർത്ഥനാ സംഗമങ്ങൾ വിപുലമായി നടക്കുന്ന സമയമാണ്, അത് വടക്കൊരു സ്ഥലത്ത്. അപ്പോൾ അവിടെ പോയപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറഞ്ഞു, സാത്താന് അവൻ്റെ കളികളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, സാത്താൻ്റെ സൂത്രങ്ങളും തന്ത്രങ്ങളും ഞാൻ വിശദമാക്കാം എന്ന് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് പറയുക. ഞാനിതങ്ങോട്ട് പറഞ്ഞു തീരുകയും ഒരു വലിയ കൺവെൻഷൻ്റെ ഇത് വേദിയാണ്, പറഞ്ഞങ്ങോട്ട് തീരുകയും നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയാമില്ല, ഞാനിത് പറയാൻ തുടങ്ങിയപ്പോഴേ ഇവിടുത്തെ ലൈറ്റെല്ലാം ഫ്ലിക്കർ ചെയ്യാൻ തുടങ്ങി, ഇത് കിടന്ന് ഇളകാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് മൈക്ക് അന്നേരം നിന്നുപോയി. ആ നിമിഷം മൈക്ക് നിന്നുപോയി. അതുപോലെ നല്ലതായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആ മൈക്ക് അന്നേരം നിന്നുപോയി. അത് കഴിഞ്ഞ് കരണ്ടും പോയി. ഒരു കുഴപ്പമില്ലാതെ ഞങ്ങളിങ്ങോട്ട് പോരുകയായിരുന്നു. അവിടെ വെച്ചാണ് ഇതങ്ങോട്ട് പറഞ്ഞു, അന്നേരം ഈ പരിപാടി നിന്നുപോയി, പ്രസംഗം നിന്നുപോയി. ഇപ്പം എന്താ ചെയ്യുക, ആകെ ഒരു കൺഫ്യൂഷൻ. ഉടനെ പിന്നെ ഒരു 5 മിനിറ്റ് എടുത്ത് ഇതെല്ലാം ശരിയാക്കി പിടിച്ച് വരാൻ ആർക്കും അറിയത്തില്ല കാരണം എന്നാന്ന്. പ്രസംഗം തുടങ്ങിയപ്പോൾ ഞാൻ വീണ്ടും തുടർന്നപ്പോൾ ഞാൻ പറഞ്ഞു, കാര്യം മനസ്സിലായി, ആരാണ് അത്, ഇന്നയാളാണ്. അവൻ പറയാൻ തുടങ്ങിയപ്പോഴേ ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാനും ഓർത്തു, അങ്ങനെ ഞാൻ തമാശയായിട്ടൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പിന്നീട് മനസ്സിലായത് ഇതങ്ങനെയല്ലല്ലോ കളി എന്നുള്ളത്. അത് ബാക്കിയോട് പറയാം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു മീറ്റിങ്ങിന് ഞാൻ വേറൊരു സ്ഥലത്ത് വന്നു, അടുത്ത പിറ്റേ ആഴ്ചയിൽ. അവിടെ വന്നപ്പം ആ യോഗം തുടങ്ങുന്നിടത്ത് തന്നെ ഒരു കള്ളുകുടിയൻ വന്നിട്ട് പ്രശ്നമുണ്ടാക്കുക. അവിടെ ഒരു അകക്കൂടി ഒരു ബഹളമെല്ലാം അങ്ങനെ ഉണ്ടാക്കി. അപ്പോഴേ എനിക്ക് മനസ്സിലായി സംഗതി എന്നാന്നുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ആഴ്ചയിൽ ഒരു കള്ളുകുടി വന്നാൽ ഒരിക്കലും ഒരിടത്തും സംഭവിക്കാത്തൊരു കാര്യം, ഒരു പ്രസംഗ യോഗത്തിന് ചെല്ലുമ്പോൾ കള്ളു കുടിച്ചിട്ട് വരിക, അവിടെ യോഗസ്ഥലത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കുക, നമ്മളെ കൊണ്ടൊന്ന് ചിന്തിപ്പിക്കുക, അതിനൊന്നും ആവശ്യമില്ലാത്ത കാര്യമാണല്ലോ. അവിടെ വെച്ച് അത് സംഭവിച്ചു.
അപ്പം ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ മൂന്നാമത്തെ ഒരു സ്ഥലത്ത്, വേറെ ഒരു കിഴക്കൊരു സ്ഥലത്ത് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം ഇങ്ങനെ പള്ളിയിൽ ആളുകളെല്ലാം ഇരിക്കുക, പക്ഷെ ഫ്രണ്ട് റോയിൽ ആളില്ല, ഫ്രണ്ട് റോയിൽ ആരും ഇരിപ്പില്ല, ബാക്കി എല്ലായിടത്തും ഫുള്ളാണ്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് ചെന്ന് ഫ്രണ്ട് റോയിലിരുന്നു. അപ്പം അവിടുത്തെ അച്ഛൻ അത് കഴിഞ്ഞപ്പോൾ പ്രസംഗിച്ചപ്പോൾ പറയുക, അച്ഛൻ പറയുക, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, കഴിഞ്ഞ ആഴ്ച വന്ന അച്ഛൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഫ്രണ്ട് റോയിൽ ഇരുന്നില്ലെങ്കിൽ ഫ്രണ്ട് റോയിൽ ആരിരിക്കും? സാത്താനിരിക്കും. ഞാനിതുപോലെ അറിയുന്നുണ്ടോ? അപ്പം ഞാൻ ചെന്ന് ആളില്ല അഞ്ഞോണ്ട് അവിടെ ഇരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ വചന ശുശ്രൂഷ നടന്നിട്ടുണ്ടാകാത്ത ഒരു മനപ്രയാസം അന്നുണ്ടായി. അന്നുകൊണ്ട് എനിക്ക് ഈ പരിപാടി നിർത്തിയേച്ച് പോയാൽ മതിയെന്ന് എൻ്റെ വിചാരം എനിക്ക് മനസ്സിൽ വന്നു. എന്തോ പറ്റിയെന്നറിയാമോ പ്രിയമുള്ളവരെ, ഞാൻ അവിടെ വെച്ചൊരു ലൈവ് ഇൻസിഡൻറ്റ് പറഞ്ഞു. ഒരാളുടെ ജീവിതത്തിലുണ്ടായ ഒരു കാര്യം ഞാൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ അതേ പ്രസംഗം തന്നെയാണ് ഞാൻ ദൂരെ അങ്ങ് വടക്കൊരിടത്ത് പറഞ്ഞു, വേറൊരു സ്ഥലത്ത് പറഞ്ഞു. അങ്ങനെ കാരണം ഈ സ്ഥലങ്ങൾ തമ്മിലൊന്നും ബന്ധമില്ലല്ലോ, ആരും അറിയുന്നില്ല, കേൾക്കുന്നില്ല. അതുകൊണ്ട് അതേ പ്രസംഗം തന്നെ പറയാം. തന്നെയല്ല ആ മെസ്സേജ് അതിൻ്റെ അകത്തെ എല്ലാവർക്കും പ്രയോജനമുള്ളതാണെന്ന് എനിക്കൊരു വിചാരവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് തന്നെ ഞാനിവിടെ പറയാനായിട്ട് ശ്രമിച്ചു. അപ്പോഴൊന്നും ഞാൻ പറയാത്ത ഒരു ഉദാഹരണം ഒരാളുടെ ജീവിതത്തെ ബന്ധിപ്പിച്ച് ഞാനവിടെ പറഞ്ഞു. പറഞ്ഞതിനൊന്നും കുഴപ്പമില്ല, കറക്റ്റ് സംഭവമൊക്കെ ആയിരുന്നു. പക്ഷെ എന്നാ പറ്റിയെന്നറിയാമോ, ഈ പറഞ്ഞത് ആളുടെ ഒരു ക്ലോസ് റിലേറ്റീവ്, വളരെ അടുത്ത ഒരു ബന്ധു അവിടെ ഉണ്ടായിരുന്നു. എന്നു മാത്രമല്ല, അവർക്ക് എന്നെ അറിയാം, എനിക്ക് അവരെ അറിയാം, എനിക്കിതെല്ലാം അറിയാം. എന്നു മാത്രമല്ല, ഞാൻ അവിടെ ചെല്ലുന്നെന്ന് കേട്ടപ്പോഴേ അവരെ എന്നെ വിളിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. വരുന്നതിൽ സന്തോഷം അറിയിച്ചു, അവിടെ ചെന്നാൽ ചെല്ലണമെന്നുള്ള അർത്ഥത്തിൽ സംസാരിച്ചു. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാനിത് പറയുന്നത്. പറഞ്ഞപ്പോഴൊന്നും എനിക്കൊന്നും തോന്നിയില്ല. പറഞ്ഞു കഴിഞ്ഞു, പ്രസംഗമെല്ലാം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വന്നു. ഞാൻ അവരെ കണ്ടു. അപ്പം പക്ഷേ വീട്ടിലോട്ടൊക്കെ പോകാൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോയില്ല, ഞാൻ വേറെ തിരക്കായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും ഭാര്യയും കൂടെ, അന്ന് എൻ്റെ ഭാര്യയും കൂടെ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരിടത്തൊരു വെള്ളം കുടിക്കാനോ മറ്റോ നിർത്തി. അപ്പോൾ അവിടെ വെച്ച് എന്നോട് എൻ്റെ ഭാര്യ ചോദിക്കുക, ഇതൊക്കെ പറഞ്ഞാൽ എന്തിനീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞത്? ഞാൻ ചോദിച്ചു, എന്നാടി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ? ഇതുവരെ പറയാത്ത ഒരു കാര്യം അത് ആലോചിച്ചിട്ട് പറയണ്ടായിരുന്നു, അവിടെ ഇന്ന ആളുകൾ അവിടെ ഇരിപ്പില്ലായിരുന്നു എന്ന് ചോദിച്ചു. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ അവിടെ നിന്ന് വെച്ചാൽ മനപ്രയാസത്തിലായിപ്പോയി. അയ്യോ, എനിക്കറിയത്തില്ല എനിക്കുണ്ടായ പ്രയാസമെന്ന് പറഞ്ഞു. ഞാൻ ഏകദേശം ഒരു 10 കിലോമീറ്റർ ഇങ്ങ് പോകുന്നു. ഞാൻ അത്രയും ദൂരം തിരിച്ചുപോയി. ഞാൻ അവിടെ ചെന്ന് ആ വീട്ടുകാരോട് പറഞ്ഞു, എന്നെ ക്ഷമിക്കണം, എനിക്ക് അബദ്ധം പറ്റിയതാണ്, ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ല, ഇന്ന് വരെ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുമില്ല, പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഒന്നും തോന്നരുത്. അപ്പൊ എന്നോട് പറഞ്ഞു, എന്നെ ആശ്വസിപ്പിച്ചു, എനിക്കറിയാം അതൊക്കെ ശരിയാണ്, പക്ഷെ എന്നാലും അങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്ക് ആ അമ്മച്ചി വീണ്ടും പറയുക, ഞാൻ പറയുന്നതെല്ലാം അമ്മച്ചിക്ക് അറിയാം, ശരിയാണെന്നറിയാം, അമ്മച്ചി സമ്മതിക്കുകയും ചെയ്യുന്നു. പക്ഷെ അതിൻ്റെ അവസാനം അമ്മച്ചി എന്നാ പറയും, എന്നാലും അവരെൻ്റെ സ്വന്തമല്ലേ, ഇതിങ്ങനെ കേൾക്കുമ്പോൾ ഒരു പ്രയാസം എന്ന് പറഞ്ഞു.
എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റും. എനിക്കങ്ങ് ഭയങ്കര മനപ്രയാസം. തിരിച്ചു വന്നപ്പം ഞാൻ വളരെ നിരാശനാണ്. നമ്മുടെ ഈ 450 ബാൽവിഗ്രഹ എന്നാ ബാലിൻ്റെ പ്രവാചകന്മാരെ കൊന്നേച്ച് പിറ്റേ ദിവസം അങ്ങേര് ചത്താമതി എന്നും പറഞ്ഞിരുന്നില്ലേ ഏലിയാവ്, അതുപോലത്തെ അവസ്ഥയിലായി ഞാൻ. എനിക്കിത് പ്രസംഗിക്കുകയും വേണ്ട എന്നുള്ള അത്രയ്ക്ക് നിരാശയിലായിപ്പോയി ഞാൻ. ഞാൻ വളരെ നിരാശനായിട്ടാണ് തിരിച്ചു വരുന്നത്. പക്ഷേ ഇച്ചിരി കഴിഞ്ഞപ്പോൾ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. എന്ത് മനസ്സിലായി? ഇത് എൻ്റെ മാത്രം കുഴപ്പമല്ല. പിന്നെന്താ കുഴപ്പം? ഞാൻ ആർക്കെതിരെയായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പം അതിൻ്റെ പണി എനിക്ക് കിട്ടി. തന്നെയുമല്ല, അവസാനം എനിക്ക് നന്ദി പറയുമ്പോഴ് അച്ഛൻ പറഞ്ഞു, ഫ്രണ്ട് റോയിൽ ഇരുന്നില്ലെങ്കിൽ ആരിരിക്കും? സാത്താനിരിക്കും, അതുകൊണ്ട് നിങ്ങളെല്ലാം കയറിയിരിക്കണം. അപ്പം ഞാൻ ആദ്യമേ ചെന്ന് ആരുടെ കൂട്ടത്തിൽ ഇരിക്കുകയും ചെയ്തു. അതിനുള്ള പരിപാടി എനിക്ക് കിട്ടുകയും ചെയ്തു.